നമസ്കാരം, ഡെയിലി gold പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് $3074-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് $3084-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ ഗ്രാമിന് 8340 രൂപയും ഒരു പവൻ 8 ഗ്രാമിന് 66,720 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 20 രൂപയും പവൻ 160 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് 8360 രൂപ, ഒരു പവൻ 8 ഗ്രാമിന് 66,880 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 9120 രൂപ, ഒരു പവൻ 72,960 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 6840 രൂപ, ഒരു പവൻ 54,720 രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം 113 രൂപ, ഒരു കിലോ 1,13,000 രൂപ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.